സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി മറ്റൊരു മരണവാർത്ത. പ്രിയ നടി സ്മൃതി ബിസ്വാസാണ് അന്തരിച്ചത്. ഒരു കാലത്ത് ഹിന്ദി സിനിമാ രംഗത്തെ സൂപ്പർ നായികയായിരുന്നു സ്മൃതി ബിസ്വാസ്. ബംഗാളി, ഹിന്ദി, മറാഠി സിനിമാ രംഗത്ത് തിളങ്ങി. 1930 മുതൽ 1960 വരെ സിനിമാ രംഗത്ത് സജീവമായിരുന്നു. ബാലതാരമായിട്ടാണ് അഭിനയ ജീവിതം ആരംഭിച്ചത്. ശേഷം കിഷോർ കുമാർ, ദേവാനന്ദ് തുടങ്ങിയ സൂപ്പർ താരങ്ങളോടൊപ്പം വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ടു. മോഡേൺ ഗേൾ എന്ന ഹിന്ദി ചിത്രത്തിലാണ് ഒടുവിലായി വേഷമിട്ടത്. 100 വയസ്സായിരുന്നു. ജൂലൈ 3-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.